സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കത്തിക്കേറിക്കൊണ്ടിരിക്കുന്ന, ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം വഖഫ് സംബന്ധമായുള്ള വിഷയം തന്നെയാണല്ലോ. അപ്പോൾ ഈ വഖഫ് സംബന്ധമായ വിഷയങ്ങളിൽ എനിക്ക് അമിതാഭ് ബച്ചന്റെ ഒരു ഡയലോഗാണ് ഓർമ്മ വന്നത്. അതെന്തെന്നാൽ, ജോ ആദ്മി ഇൻസാൻ കി ഖൂൻ പാനി കി തര ബഹാ സക്താ ഹെ വോ കുച്ച് ഭി കർ സക്താ ഹെ. ഒരു മനുഷ്യൻ രക്തം ചിന്താൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവൻ എന്തും ചെയ്യും, അവൻ ഒന്നും ചെയ്യാൻ മടിക്കുകയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതുപോലെ തന്നെ ആ ഡയലോഗിനെ നമുക്ക് ഇങ്ങനെയും പ്രസന്റ് ചെയ്യാൻ കഴിയും. ജോ ആദ്മി അപ്ന പിതാ കെ നാം സെ ഖിൽവാർ കർ സക്താ ഹെ വോ കുച്ച് ഭി കർ സക്താ ഹെ. സ്വന്തം പിതാവിന്റെ പേര് കൊണ്ട് തിരിമറികൾ നടത്താൻ കഴിയുന്ന ഒരു വ്യക്തി എന്തും ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ സ്വന്തം പിതാവിന്റെ പേര് കൊണ്ട് തിരിമറി ചെയ്യുന്ന ഒരു വ്യക്തിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ, കാണുക.
എനിക്ക് അച്ഛന്റെ പേരാണ് Stalin, because he was a communist. പക്ഷേ അതിനുശേഷം ഞാൻ അച്ഛന്റെ വാസുദേവനുള്ള ഒരു ദേവനും കൂടി ചേർത്ത് സ്റ്റാലിൻ വാസുദേവല്ല സ്റ്റാലിൻ ദേവൻ എന്നുള്ളതാണ് ഞാനിപ്പോ അറിയപ്പെടുന്നത്.
തന്റെ സ്വന്തം പിതാവിന് വാസുദേവൻ എന്ന പേരിനെ വെട്ടിനുറുക്കിക്കൊണ്ട് വാസു എന്നതിനെ വലിച്ചെറിയുകയും ഇദ്ദേഹം ദേവൻ എന്നതിനെ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വ്യക്തി വഖഫ് നിയമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അത്തരത്തിൽ സംസാരിക്കുന്ന സമയത്ത് ഇദ്ദേഹം എന്തും ചെയ്യും. എങ്ങനെയാണ് എന്തും ചെയ്യുക? വഖഫ് നിയമങ്ങളുടെ താലും തലയും വാലും വെട്ടിക്കളഞ്ഞുകൊണ്ട് നടുഭാഗം മാത്രം പ്രസിദ്ധീകരിച്ചുകൊണ്ട് സമൂഹത്തിൽ വെറുപ്പുൽപ്പാദിപ്പിക്കുക, സമൂഹത്തിന്റെ ഭദ്രത തകർക്കുക, എന്നിട്ട് അതിലൂടെ ഇദ്ദേഹത്തിന് യൂട്യൂബിന്റെ ആഡ്സെൻസിൽ കൂടെ ഡോളറിന്റെ വരുമാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്ന ചില കളവുകൾ ഞാൻ നിങ്ങളുടെ മുൻപിൽ അതിനെ തുറന്നു കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഇദ്ദേഹം പറയുന്നത് എന്താണ്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കിടന്നുറങ്ങുന്നു, നേരം വെളുക്കുമ്പോൾ ആ വീട് അത് വഖഫ് എടുത്തു കൊണ്ടുപോയിട്ടുണ്ടാകും.
waqf board മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി, അത് വഖഫ് പ്രോപ്പർട്ടിയാണ്. നിങ്ങളെ അറിയിക്കേണ്ട കാര്യമില്ല.
അങ്ങനെ നിങ്ങളുടെ പ്രോപ്പർട്ടി വഖഫ് എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കോടതിയിൽ പോകാൻ പറ്റില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഹൈക്കോടതിയായാലും സുപ്രീം കോടതിയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. നിങ്ങൾക്ക് പോകേണ്ടത് എവിടെയാണ്? ട്രിബ്യൂണലിൽ പോയിട്ട്, വഖഫ് ട്രിബ്യൂണലിൽ പോയിട്ട് ഓച്ചാനിച്ച് നിൽക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളൊക്കെ ചിന്തിക്കുന്നു, ഭരണഘടന ഇരിക്കുകയല്ലേ, നമുക്ക് ഓടി ഇങ്ങ് കോടതിയിലേക്ക് കളയാം. ഇല്ല, നിങ്ങൾക്കൊരു കോടതിയിലും പോകാൻ അവകാശമില്ല. നിങ്ങൾക്ക് പോകാൻ കഴിയുന്നത് വഖഫ് ട്രിബ്യൂണലിലാണ്. അതിലൊരു മുസ്ലിം മതപണ്ഡിതൻ വരെ ഉൾപ്പെടുന്ന ഒരു വഖഫ് ട്രിബ്യൂണലിലാണ് നിങ്ങൾ പോയി ഓച്ചാനിച്ച് നിൽക്കേണ്ടത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഈ സ്റ്റാൻലി ദേവനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത് പച്ചക്കള്ളമാണ്. ഒരു സിറ്റിസനെ സംബന്ധിച്ചിടത്തോളം, ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഏത് കോടതിയിൽ പോകണം, ഏത് കോടതിയിൽ പോകാൻ പാടില്ല എന്നൊന്നും ഒരു വിലക്കൊന്നുമില്ല. അദ്ദേഹത്തിന് ഏത് കോടതിയിൽ വേണമെങ്കിലും അദ്ദേഹത്തിന് പോകാൻ വേണ്ടിയിട്ട് നിയമത്തിന്റെ വാതിലുകൾ തുറന്നു കിടക്കുകയാണ്. അദ്ദേഹത്തിന് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒക്കെ പോകാൻ അധികാരമുണ്ട്. ഇദ്ദേഹം പറയുന്നത് പോലെ ട്രിബ്യൂണലിൽ മാത്രം പോകാൻ പറ്റും എന്ന് പറയുന്നത് ഇത് പച്ചക്കളവാണ്. ഞാൻ ഇതിനെ ഒരു ഞങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള ഒരു ഉദാഹരണത്തിൽ കൂടെ അല്ലെങ്കിൽ ഒരു അനുഭവത്തിൽ കൂടെ ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇദ്ദേഹം പറഞ്ഞത് കളവാണ് എന്ന് സമർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്കുമുണ്ടൊരു വഖഫ്. എൻ്റെ ഗ്രാൻഡ് ഫാദർ, പിതാവിൻ്റെ പിതാവ്, അദ്ദേഹം അറുപത്തിനാല് ഏക്കർ സ്ഥലം വഖഫ് ചെയ്തിട്ടുണ്ട്. ഈ അറുപത്തിനാല് ഏക്കർ വഖഫ് ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിനുണ്ടായിരുന്ന അറുന്നൂറ്റി ചില്ലാനം ഏക്കർ ഭൂമിയിൽ നിന്ന് അതിൻ്റെ പത്ത് ശതമാനം അറുപത്തിനാല് ഏക്കർ സ്വത്താണ് ഇദ്ദേഹം വഖഫ് ചെയ്തിരിക്കുന്നത്. ഈ വഖഫിനകത്ത് ഇൻഡസ്ട്രീസ് ഉണ്ട്, പ്രൊഡക്ഷൻ യൂണിറ്റുകളുണ്ട്, പിന്നെ മത്സ്യകൃഷിയുണ്ട്, ചെമ്മീൻ കൃഷിയുണ്ട്, പോത്ത് വളർത്തൽ കേന്ദ്രമുണ്ട്, ഡ്രൈവിംഗ് സ്കൂളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ടെക്സ്റ്റൈൽസുകളുണ്ട്, നെയിം it, ഒരുപാട് സംരംഭങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം നല്ല വാടക ലഭിക്കുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഏറെ തേങ്ങ ഇനത്തിൽ ഒരുപാട് വരുമാനവുമുണ്ട്. വാർഷിക വരുമാനം ലക്ഷക്കണക്കിനുള്ള ഈ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് കാര്യങ്ങൾ സമർത്ഥിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമതായിട്ട് സ്റ്റാൻലി ദേവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോകാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. ഞങ്ങളുടെ ഈ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേസുണ്ടായി. ആ കേസുണ്ടായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായൊരു വിധി വഖഫ് ബോർഡിൽ നിന്നുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ എതിർകക്ഷികൾ പോകേണ്ടത് എവിടെയാണ്? വഖഫ് ട്രിബ്യൂണലിലാണല്ലോ. അവർ വഖഫ് ട്രിബ്യൂണലിൽ പോയിട്ടില്ല. അവർ പോയിട്ടുണ്ടായിരുന്നത് ഹൈക്കോടതിയിലാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഹൈക്കോടതിയിൽ പോയി, രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഹൈക്കോടതിയിൽ പോയി. ആ ഡോക്യുമെന്റാണ് ഇവിടെ ഞാൻ കാണിക്കുന്നത്. ഇവിടെ സ്റ്റാലിൻ ദേവൻ എന്ന് പറയുന്ന വ്യക്തി ഇദ്ദേഹം പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വഖഫ് ബോർഡിൽ നിന്ന് ഓർഡർ വന്നു കഴിഞ്ഞാൽ ആ ഓർഡറിനെതിരെ നിങ്ങൾക്ക് ഹൈക്കോർട്ടിലോ സുപ്രീം കോർട്ടിലോ മറ്റു ഒരു കോർട്ടിലും പോകാൻ പറ്റുകയില്ല, എക്സെപ്റ്റ് ട്രിബ്യൂണൽ. ട്രിബ്യൂണൽ തന്നെ മാത്രമേ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ഈ പൊള്ളയായ വാദം ഞങ്ങളുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് ഞാനിവിടെ വിവരിക്കുകയാണ്. ഞങ്ങളുടെ പ്രൈവറ്റ് വഖഫിൽ വഖഫ് ബോർഡിൽ നിന്നൊരു ഉത്തരവുണ്ടായി ഞങ്ങൾക്ക് അനുകൂലമായിട്ട്. അപ്പോൾ ഞങ്ങളുടെ എതിർകക്ഷികൾ പോയിട്ടുണ്ടായിരുന്ന ട്രിബ്യൂണലിലല്ല, അവർ പോയിട്ടുണ്ടായിരുന്നത് ഹൈക്കോർട്ടിലാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം, വഖഫ് അമെൻമെന്റ് അനുസരിച്ച് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിമൂന്ന് അമെൻമെന്റ് അനുസരിച്ച് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപതില് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതില് before the honourable High Court of Kerala, അവിടെയാണ് അവർ പോയിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് കൂടാതെ വേറെ വീണ്ടും ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ട്രിബ്യൂണൽ പോകുന്നതിന് പകരം അവർ ഹൈക്കോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നത് ഞാൻ കാണിച്ചു തരാം. അതിവിടെ നിങ്ങൾക്ക് കാണാം, പ്രിന്റഡ് ഓൺ ഇരുപത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും അവർ പോയിട്ടുണ്ടായിരുന്നത് ട്രിബ്യൂണലിലല്ല, അവർ പോയിട്ടുണ്ടായിരുന്നത് before the honourable High Court of Kerala Ernakulam. Kerala ഹൈക്കോർട്ടിൽ പോയിട്ടാണ് അവർ ഇതിന് എതിരെ W P C writ petition സമർപ്പിക്കുകയുണ്ടായിരുന്നത്. അവർ ട്രിബ്യൂണൽ പോയിട്ടുണ്ടായിരുന്നില്ല. രണ്ട് ചാൻസുകൾ ഇപ്പൊ ഞാൻ കാണിച്ചു, രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും. അപ്പോൾ ഇദ്ദേഹം എത്ര വലിയ കളവാണ് ജനസമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കണ്ടല്ലോ. അപ്പോൾ ഈ സ്റ്റാൻലി ദേവൻ പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. രണ്ടാമതായിട്ട് ഈ എൻ്റെ അനുഭവത്തിലുള്ള ഈ വഖഫ് സ്വത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേറൊരു വിഷയം കൂടി അവതരിപ്പിക്കാനുള്ളത്, ഇവിടെ നമ്മളൊക്കെ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ് റെയിൽവേക്കും മിലിറ്ററിക്കും ശേഷം ഏറ്റവും കൂടുതൽ സ്വത്തുക്കളുള്ളത് വഖഫ് ബോർഡിനാണ് എന്ന് പറയുന്നുണ്ട്.
ഇന്ത്യൻ സൈന്യത്തിനും റെയിൽവേക്ക് ശേഷം ഇവിടെ ഏറ്റവും അധികം വസ്തുവകകളുള്ളത് ആർക്കാണെന്നറിയോ? അത് വഖഫ് ബോർഡിനാണ്. വഖഫ് ബോർഡിന്റെ കീഴിൽ ഇന്ത്യയിൽ ആകമാനം എട്ട് ലക്ഷം ഏക്കറിലായിട്ട് എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ഥാവര ജംഗമ വസ്തുക്കളാണുള്ളത്.
ഇന്ത്യൻ റെയിൽവേക്കും ഇന്ത്യൻ ആർമിക്കും ശേഷം രാജ്യത്ത് ഏറ്റവും അധികം ലാൻഡും ഒപ്പം അതുമായി ബന്ധപ്പെട്ട സ്വത്ത് വകകളും കൈകാര്യം ചെയ്യുന്ന ഒരു സ്വതന്ത്ര ബോഡിയാണ് waqf board.
ഈ വഖഫ് ബോർഡിന് തന്നെ ഈ കഴിഞ്ഞ ഇരുപത് മുപ്പത് വർഷങ്ങൾക്കുള്ളിൽ എന്തുമാത്രം ആസ്തി സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോഴത്തെ കണക്കുകളൊക്കെ വരുന്നുണ്ടോ? ഒൻപത് പോയിന്റ് മൂന്ന് ലക്ഷം ഏക്കർ. ഇതെങ്ങനെയാണ് ഇത് ഇത്രയും സമ്പത്തുണ്ടായത്?
അതും തെറ്റാണ്. അതും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നുള്ള അനുഭവത്തിൽ നിന്ന് പറയാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വഖഫ് അറുപത്തിനാല് ഏക്കർ സ്വത്ത് വഖഫ് ചെയ്തിട്ടുണ്ട്. ഈ സ്വത്തിനെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ റോഡ് സൈഡിലുള്ള സ്വത്തിന് ഏകദേശം ഇരുപത് കോടി രൂപ വിലയുണ്ട് ഒരു ഏക്കറിന്. റോഡിൽ നിന്ന് അല്പം മാറി പടിഞ്ഞാറ് ഭാഗത്തുള്ള സ്വത്തുക്കൾക്കൊക്കെ ഒരു ഏക്കറിന് പത്ത് കോടി രൂപയാണുള്ളത്. അപ്പോൾ അറുപത്തിനാല് ഏക്കറ ഈ സ്വത്തിന് കോടാനുകോടി വിലയുള്ള ഈ സ്വത്ത് ഇത് വഖഫ് ബോർഡിൻ്റെതാണോ? വഖഫ് ബോർഡിന് ഇതിന്റെ ആധിപത്യം ഇല്ല എന്നുള്ളതാണ്. എന്നാൽ വഖഫ് ബോർഡാണ് ഇതിന്റെ മേൽനോട്ടം. അവർ മേൽനോട്ടം വഹിക്കുന്നത് കൊണ്ടാണ് ഇവിടെ അഴിമതികൾ നടക്കാതിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. കാരണം ഇത് കൊണ്ട് നടക്കുന്ന മുത്തവല്ലി ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തി കുറച്ച് അഴിമതിക്കാരനാണെന്നുണ്ടെങ്കിൽ ഈ സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെടുത്താൻ കഴിയും. അതിനെതിരെ ശബ്ദമുയർത്താനും മുത്തവല്ലിക്കെതിരെ കേസെടുക്കാനും ഈ സ്വത്തിനെ സംരക്ഷിക്കാനുമുള്ള ഉത്തരവാദിത്യമാണ് വഖഫ് ബോർഡിനുള്ളത്. അല്ലാണ്ട് ഈ സ്വത്തൊക്കെ വഖഫ് ബോർഡിൻ്റെതല്ല. നിങ്ങൾ പറയുന്നുണ്ട് ലക്ഷക്കണക്കിന് ഏക്കർ സ്വത്ത് വഖഫ് ബോർഡിനുണ്ട് എന്ന് പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് ഇതേ രീതിയിലാണ് വഖഫ് ബോർഡിന്റെ അടുത്തുള്ള സ്വത്തുക്കൾ. waqf board അതിന്റെ മേലധികാരികളാണ്. ഈ അറുപത്തിനാല് ഏക്കർ സ്വത്ത് ഇത് ഞങ്ങളുടേത് തന്നെയാണ്, അത് ഞങ്ങളുടേതായി തന്നെ ഇരിക്കുകയും ചെയ്യും. അതിൽ നിന്ന് വരുന്ന വരുമാനങ്ങളൊക്കെയും ഞങ്ങൾ എടുത്ത് അതിനെ ചെലവ് കഴിച്ചതിന് ശേഷം പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നു. മൊത്തം വരുമാനത്തിന്റെ നെറ്റ് ഇൻകത്തിന്റെ ഏഴ് ശതമാനം വഖഫ് ബോർഡിന് കൊടുക്കുന്നു. ഇതിന്റെ മേലധികാരികളായി ഇരിക്കുന്നതിന് അവർ തരുന്ന സർവീസിന് വേണ്ടി കൊടുക്കുന്നതാണ് ഈ ഏഴ് ശതമാനം, അല്ലാതെ വഖഫ് ബോർഡിൻ്റെതല്ല ഈ പ്രോപ്പർട്ടി. അപ്പോൾ നിങ്ങൾ പറയുന്ന ഈ ലക്ഷക്കണക്കിന് ഏക്കർ വഖഫിന്റെ സ്വത്താണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന സന്ദേശം നൽകുന്ന ആളുകളോട് എൻ്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് എടുത്തു കാണിച്ചതാണ് ഈ ചാപ്റ്റർ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വഖഫ് ബോർഡിന്റെ മുകളിലേക്ക് കുതിര കയറുന്നതിന് മുൻപ് നിങ്ങൾ വ്യക്തമായിട്ട് അതിനെക്കുറിച്ചിട്ട് അന്വേഷിച്ചറിയേണ്ടതുണ്ട്. എന്നിട്ട് വേണം വഖഫ് ബോർഡിന്റെ മേലെ നിങ്ങൾ കുതിര കയറേണ്ടത്. കാരണം waqf board എന്നൊരു സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സ്വത്തുക്കളൊക്കെ ഇന്നും നിലനിന്നു പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്നേ ഈ മുത്തവല്ലിമാരൊക്കെ, അഴിമതിക്കാരായിട്ടുള്ള മുത്തവല്ലിമാരൊക്കെ രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടി, ഭരണത്തിലിരിക്കുന്നവരുടെ ഒത്താശയോടുകൂടി ഇതൊക്കെ എന്നേ അന്യാധീനപ്പെട്ടു പോകുമായിരുന്നു. അങ്ങനെ ഏതെങ്കിലും എവിടെയെങ്കിലും അന്യാധീനപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിനെതിരെ ശബ്ദമുയർത്താനുള്ളതാണ് waqf board. അന്യാധീനപ്പെട്ടു പോയിരിക്കുന്നു ചെറായി മുനമ്പത്തുള്ള നാനൂറ്റി നാല് ഏക്കർ സ്ഥലം. അത്തരത്തിൽ അന്യാധീനപ്പെട്ടു പോയിട്ടുള്ള വഖഫ് പ്രോപ്പർട്ടി, ചെറായിലുള്ള നാനൂറ്റി നാല് ഏക്കർ വഖഫ് പ്രോപ്പർട്ടിക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് അത് വഖഫ് ബോർഡിന്റെ ധർമ്മമാണ്. അവരത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വരുത്തി എന്ന് മുസ്ലിങ്ങൾ മനസ്സിലാക്കും. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്തിട്ടുള്ളത് അവരുടെ ഡ്യൂട്ടിയാണ്. ബാക്കി കേസുകൾ കോടതിയിൽ നടക്കുന്നുണ്ട്, കോടതി തീരുമാനിക്കും, അതിനനുസരിച്ച് കാര്യങ്ങൾ നടക്കും. ഒരു താൽക്കാലിക മുത്തവല്ലി ആയിക്കൊണ്ട് ഒരു പോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അവിടെ നിയമിക്കുകയുണ്ടായിരുന്നു. അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലക്ക് തന്റെ സമുദായത്തിലുള്ളവർക്ക് പലർക്കും ഇദ്ദേഹം ഈ സ്ഥലങ്ങൾ വീതിച്ചു കൊടുക്കുകയുണ്ടായിട്ടുണ്ട് ചെറിയ വിലക്ക്. അങ്ങനെയൊക്കെയാണ് ഇതിനകത്ത് ആളുകൾ വന്നു പെട്ടിട്ടുള്ളത്. ആ വന്നു പെട്ടിട്ടുള്ള ആളുകളുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണം എന്നുള്ളത് അത് കോടതി തീരുമാനിക്കും. പക്ഷെ ഇവിടെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, മരട് എന്ന സ്ഥലത്ത് മൂന്ന് നാല് ഫ്ലാറ്റ് സമുച്ചയങ്ങൾ, നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നങ്ങൾ തകർന്നു പോകുന്നത് നമ്മൾ കണ്ണിന്റെ മുമ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അവർ കരമടച്ചിരുന്നു, അവരുടെ പേരിൽ പോക്കുവരവ് നടത്തിയിരുന്നു, എല്ലാം ഉണ്ടായിട്ടും നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ആ സമുച്ചയം മൊത്തത്തിൽ അവരുടെ വീടുകൾ, അവരുടെ ഫ്ലാറ്റുകൾ തകർന്നു വീഴുന്നത് നമ്മൾ കാണുകയുണ്ടായി. ആ സമയത്തൊന്നും ഈ ചിത്രത്തിൽ കാണുന്ന അച്ഛന്മാരും ഹൈബി ഈഡനും ഒന്നും എന്തേ സംസാരിക്കാതിരുന്നത് എന്ന് ഞാൻ ചിന്തിച്ചു പോവുകയാണ്. ഇവിടെ ഞാൻ കാണുന്നത് ഈ waqf board എന്ന് പറയുന്നത് ഒരു ചാഞ്ഞ മരമാണ്. അപ്പൊ അതിന്റെ മേലേക്ക് ഓടിക്കയറുക എന്നുള്ളൊരു ലക്ഷ്യം ഞാനിവിടെ കാണുന്നുണ്ട്. ഇനി പാർലമെന്റിൽ വരാനിരിക്കുന്ന ഈ വഖഫ് ഭേദഗതി അത് കോൺഗ്രസ് അനുകൂലിക്കുന്നു, അതുകൊണ്ട് കോൺഗ്രസിനെതിരെ നിൽക്കണമെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ബി ജെ പിയെ ഇവിടെ വേരൂന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ ചെറായി മുനമ്പത്തെ അവര് ഉപകരണമാക്കിക്കൊണ്ട് നടക്കുന്നത്. അല്ലാതെ ചെറായി മുനമ്പത്ത് താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളോടുള്ള സ്നേഹവായ്പോ അല്ലാന്നുണ്ടെങ്കിൽ സെന്റിമെന്റ്സോ അല്ല എന്ന് മനസ്സിലാക്കാം.
ഏറെ അനിശ്ചിതങ്ങൾക്ക് ശേഷം ജെ പി സി അംഗം അപരാജിത സാരംഗി ഇവിടെ മുനമ്പത്ത് എത്തിയിരിക്കുകയാണ്.
I am co-in charge of the Kerala State B J P.
കേന്ദ്ര സർക്കാരിനും സംസ്ഥാന നേതാക്കൾക്കൊക്കെ അത് ഒരു അറിയിപ്പ് കൊടുക്കില്ലേ?
ഇന്ന് ബി ജെ പിയുടെ ഈ കേന്ദ്ര നേതാക്കൾക്കും സംസ്ഥാന നേതാക്കൾക്കും എല്ലാവർക്കും ഈ വിവരത്തെ കുറിച്ച് വളരെ വ്യക്തമായ ധാരണകൾ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പൊ സുരേഷ് ഗോപിയായിട്ട് തന്നെ ഇവിടുത്തെ ആള്, ഈ സഭയായിട്ട് ബന്ധപ്പെട്ട ആളുകളും ഇവിടുത്തെ ആളുകളും ഒക്കെ ഈ നാട്ടിലെ ആളുകളൊക്കെ തമ്മിൽ സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം ഈ പാർലമെന്റിൽ ഈ വിഷയം വളരെ ശക്തമായ രീതിയിൽ ഉന്നയിക്കും. അതുപോലെ തന്നെ കേന്ദ്രത്തിലെ ഈ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും ഈ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഉൾപ്പെടെയുള്ള ആളുകൾ, എൻ രാധാകൃഷ്ണനെപ്പോലുള്ള ആളുകളൊക്കെ തന്നെ ഈ വിഷയത്തെ കുറിച്ച് വളരെ വ്യക്തമായ ഈ ധാരണയുള്ള ആളുകളാണ്. അവരെ.
അപ്പോൾ ഇതാണ് വിഷയം. waqf board അവകാശമുന്നയിക്കുന്ന ചെറായിലെ നാനൂറ്റി നാല് ഏക്കറിൽ താമസിക്കുന്ന ഈ പാവപ്പെട്ട അവിടുത്തെ താമസക്കാരുടെ സെന്റിമെന്റ്സിനെ വിറ്റുകൊണ്ട് ബി ജെ പിയെ കേരളത്തിൽ വേരൂന്നിപ്പിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാവങ്ങൾ അതൊട്ട് അറിയുന്നുമില്ല താനും. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പാക്കുന്നതോട് കൂടിയിട്ട് ചെറായിൽ waqf board അവകാശം ഉന്നയിക്കുന്ന ആ ഭൂമിയിൽ നാനൂറ്റിനാല് ഏക്കറിൽ താമസിക്കുന്ന അവിടുത്തെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വിഷയത്തിൽ വഖഫ് ബോർഡിൽ നിന്നും ഫാറൂഖ് കോളേജിൽ നിന്നും കോടതിയിൽ നിന്നും നിങ്ങളുടെ മനസ്സിന് സമാധാനം നൽകുന്ന, ശാന്തി നൽകുന്ന ഒരു നല്ല വിധി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനവും ശാന്തിയും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏത് രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകൾക്കും മുൻപോട്ട് പോയിക്കൊണ്ട് അതിനെ എളുപ്പമാക്കുന്ന രീതിയിൽ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ മറ്റുള്ളവരുടെ വിഷയങ്ങൾ എളുപ്പമാക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വന്തം വിഷയങ്ങൾ ദൈവം എളുപ്പമാക്കി കൊടുക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ വേറൊരു കാര്യം ഞാൻ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നത്, ഈ നാനൂറ്റി നാല് ഏക്കറിൽ താമസിക്കുന്ന അവിടുത്തെ റെസിഡൻസിനോട് എനിക്കൊരു മുന്നറിയിപ്പ് തരാനുള്ളത്, ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ അങ്ങോട്ട് നല്ല രീതിയിൽ പോയി കലാശിച്ചു എന്ന് വിചാരിക്കുക. ഇതോടുകൂടിയിട്ട് ഈ വിഷയം അവസാനിക്കുന്നുമില്ല. കാരണം ഈ ഡെമോക്രസിന്റെ വാള് പോലെ നിങ്ങളുടെ തലയിൽ ഒരു വാളുണ്ട്. അതെന്തെന്നാൽ സിദ്ദീഖ് സേട്ടിന്റെ വസിയത്തിനകത്ത് two double one five oblique fifty എന്ന അദ്ദേഹത്തിന്റെ ആദ്യാധാരത്തിനകത്ത് വേറൊരു ക്ലോസും കൂടി പറയുന്നുണ്ട്. അതായത് ഒരു കാലത്ത് ഫാറൂഖ് കോളേജ് ഇല്ലാതായി കഴിഞ്ഞാൽ ഈ സ്വത്ത് ഇദ്ദേഹത്തിന്റെ സന്താന പരമ്പരകളിലേക്ക് തിരിച്ചു പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചെറായിൽ മുഹമ്മദ് സിദ്ദീഖ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം നാനൂറ്റി നാല് ഏക്കർ അറുപത്തി ആറ് സെന്റ് സ്ഥലം വഖഫ് ചെയ്തിട്ടുള്ള ആധാരമാണ്, വഖഫ് ആധാരമാണ് ഇത്. ഇതിന്റെ നമ്പർ രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിൽ അൻപതാം നമ്പറാണ്. ഇതിൽ രണ്ടാമത്തെ പേജിലും മൂന്നാമത്തെ പേജിലും ഈ പ്രോപ്പർട്ടി ഒരു വഖഫാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ പേജിൽ നിങ്ങൾക്കൂടെ വായിക്കാം. ഹാജി ഖാസം സേട്ട് മകൻ കച്ചവടം, നാൽപ്പത്തിനാല് വയസ്സായ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എഴുതി കൊടുത്ത വഖഫ് ആധാരം. അപ്പോൾ ഇവിടെ ഇത് ഒരു വഖഫ് ആധാരമാണ്. ഈ നാനൂറ്റി നാല് ഏക്കർ അറുപത്തി ആറ് സെന്റ് വഖഫാണെന്ന് ഈ ആധാരത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മൂന്നാമത്തെ പേജിലും ഇത് ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്നാമത്തെ പേജിൽ നിങ്ങൾക്കൂടെ വായിക്കാം. സകല അവകാശങ്ങളും ഒഴിഞ്ഞു വഖഫായി ഡി മാനേജിംഗ് കമ്മിറ്റിക്ക് വേണ്ടി താങ്കൾക്ക് കൈവശപ്പെടുത്തി തന്നിരിക്കുന്നു. ഫാറൂഖ് കോളേജിന് വഖഫായി അദ്ദേഹം കൈവശപ്പെടുത്തി കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ ഇത് വഖഫാണ് എന്ന് രണ്ട് സ്ഥലത്ത് ഇത് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നു. മൂന്നാമതായിട്ട് ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്തെന്നാൽ, ഇതിൽപ്പെട്ട വകകളും അതിൽ നിന്ന് കിട്ടുന്ന ആദായവും പ്രസ്തുത കോളേജിലെ വിദ്യാഭ്യാസത്തിന് ഉപയോഗിക്കുന്നതല്ലാതെ യാതൊരു മറ്റ് ആവശ്യത്തിനും ഉപയോഗിക്കുന്നതിന് അവകാശമില്ലാത്തതും ഏതെങ്കിലും കാലത്ത് കോളേജ് നടപ്പിൽ ഇല്ലാതെ വരികയും ഇതിൽപ്പെട്ട വസ്തുവകകൾ ശേഷിക്കുകയും ചെയ്യുന്നതായാൽ പട്ടിക വകകൾ മടക്കി എടുക്കുവാൻ എനിക്കും എൻ്റെ പിന്തുടർച്ചാവകാശികൾക്കും അവകാശവും അധികാരവും ഉണ്ടായിരിക്കുന്നതുമാകുന്നു.
എന്തെങ്കിലും കാരണവശാൽ ഫാറൂഖ് കോളേജ് നാമാവിശേഷമാവുകയും ഫാറൂഖ് കോളേജ് ഇല്ലാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് മുഹമ്മദ് സിദ്ദീഖിന്റെ സന്താന പരമ്പരകൾക്ക് ഇതിന് അധികാരവും അവകാശവും ഉണ്ടാവും. ഈ നാനൂറ്റി നാല് ഏക്കർ അറുപത്തി ആറ് സെന്റ് അവരിലേക്ക് മടക്കപ്പെടും എന്നാണ് ഈ ഡോക്യുമെന്റ് പറയുന്നത്. എൻ്റെ പിന്തുടർച്ചാവകാശികൾക്കും അവകാശവും അധികാരവും ഉണ്ടായിരിക്കുന്നതാകുന്നു. ഒരു പത്ത് മന്ത്രിസഭ മാറി വന്നു കഴിഞ്ഞാൽ, ഒരു അമ്പത് വർഷം പിന്നിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു സംഘപരിവാർ മാത്രമുള്ളൊരു മന്ത്രിസഭ വരാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ കണക്കാക്കുന്നു. അങ്ങനെ ഒരു ചുറ്റുപാടുണ്ടായിക്കഴിഞ്ഞാൽ പെൺകുട്ടികളെ ബത്തക്കയോട് ഉപമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഫാറൂഖ് കോളേജിനെ ബാബരി മസ്ജിദ് തല്ലിപ്പൊളിച്ചതുപോലെ വന്ന് സംഘികൾ വന്ന് അടിച്ചു പൊളിച്ച് നിലംപരിശാക്കി എന്ന് വിചാരിക്കുക. അങ്ങനെ സംഭവിക്കില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു. ഫാറൂഖ് കോളേജ് എന്ന ഒരു എൻറ്റിറ്റി, അങ്ങനെ ഒരു സംഭവം ലോകത്ത് നിലനിൽക്കുന്നില്ലാത്തൊരു ചുറ്റുപാട് വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും സിദ്ദീഖ് സേട്ടിന്റെ അനന്തരാവകാശികൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പോയിട്ട് കേസ് നടത്തിയിട്ട് അവരവരുടെ സ്വത്ത് നേടിയെടുക്കാനുള്ള ശ്രമം നടത്തും. അപ്പോഴും നിങ്ങളുടെ ശാന്തി നഷ്ടപ്പെടാനുള്ള സാധ്യത വീണ്ടും നിൽക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷനാണ് വേണ്ടത്. ആ പെർമനന്റ് സൊല്യൂഷൻ എന്തെന്നാൽ ഇവിടെ ആരുടെയൊക്കെ കയ്യിൽ എത്രയൊക്കെ സ്വത്തുക്കൾ ഉണ്ട്, ആരാണ് അതിൻ്റെ ഉടമസ്ഥന്മാർ, അവരുടെ കയ്യിൽ എത്ര ഏക്കറുണ്ട് എന്ന് കൃത്യമായിട്ട് ഒരു ലിസ്റ്റ് അനുസരിച്ച് കഴിഞ്ഞിട്ട് ആ ലിസ്റ്റ് തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ പറഞ്ഞതിനനുസരിച്ചുള്ള സ്വത്തുക്കൾ അവരുടേതാക്കി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുവാനും ബാക്കിയുള്ള സ്വത്തുക്കൾ അത് ഫാറൂഖ് കോളേജിന് ഡെവലപ്മെന്റ് നടത്താനുമുള്ള ഒരു പോംവഴിയുമായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹിക സ്നേഹികളും മുൻപോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നല്ല രീതിയിൽ ഇതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും വിഷയങ്ങളൊക്കെ ഇലക്കും മുള്ളിനും കേടില്ലാത്ത പോലെ മാനുഷികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് നല്ല രീതിയിൽ ഇതിന് ഒരു പരിഹാരം ഉണ്ടാവട്ടെ. ഇനി നാനൂറ്റി നാല് ഏക്കർ ഭൂമിയിൽ പ്രയാസപ്പെടുകയും വിഷമിക്കുകയും വേവലാതി കൊണ്ട് ജീവിക്കുകയും ചെയ്യുന്ന ജനങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ, ശാന്തി ഉണ്ടാവട്ടെ, അവരുടെ വിഷയങ്ങൾ നല്ലൊരു തീരുമാനമുണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.